കഴിഞ്ഞ കുറച്ച് ദിവസമായി കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഡോക്ടർ ഹാരിസിനെ ഇവിടുത്തെ സംസ്ഥാന സർക്കാർ വേട്ടയാടുന്നത്. ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്, ഡോക്ടർ ഹാരിസിനെ വേട്ടയാടാൻ ഭാരതീയ ജനതാ പാർട്ടി അനുവദിക്കില്ല. ഡോക്ടർ ഹാരിസ് എന്ന് പറയുന്ന അദ്ദേഹം തുറന്നു കാട്ടിയ ചില വസ്തുതകൾ ജനമധ്യത്തിൽ ജനങ്ങൾ കണ്ടതാണ്. ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലെ ബിന്ദു എന്ന് പറയുന്ന സ്ത്രീയുടെ ദാരുണമായ അന്ത്യം, അതുപോലുള്ള നിരവധി പ്രശ്നങ്ങൾ കേരള സമൂഹം അത് തുറന്നു കാട്ടുകയാണ് ഡോക്ടർ ഹാരിസ് ചെയ്തിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഭരണപരാജയത്തെ തുറന്നു കാട്ടുന്ന ഡോക്ടർ ഹാരിസിനെ വേട്ടയാടാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, അതാണ് സംസ്ഥാന സർക്കാർ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിന് ഭാരതീയ ജനതാ പാർട്ടി ഒരിക്കലും അനുവദിക്കില്ല. ഡോക്ടർ ഹാരിസിനെ വേട്ടയാടാൻ വിട്ടുതരില്ല എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്. നമുക്കറിയാം, കേരളത്തിലെ ആരോഗ്യരംഗം സമ്പൂർണ്ണമായി തകർന്നിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി സർക്കാർ മെഡിക്കൽ കോളേജുകളിലും ജില്ലാ ആശുപത്രികളിലും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലുമെല്ലാം മരുന്ന് പോയിട്ട് പഞ്ഞി പോലും പുറത്തു നിന്ന് രോഗികൾ വാങ്ങിച്ചു കൊടുക്കേണ്ട അവസ്ഥ. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉണ്ടായ സംഭവം അതേ ജീർണാവസ്ഥയിലാണ് ഇന്ന് കേരളത്തിലെ ഒട്ടുമിക്കാൽ ആശുപത്രികൾ കെട്ടികളുടെ കെട്ടിടങ്ങളുടെയും അവസ്ഥ. ഇതിനൊന്നും ശാശ്വതമായ പരിഹാരം കാണാതെ ഡോക്ടർ ഹാരിസിനെ പോലുള്ള ജീവനക്കാരെ, സത്യസന്ധരായിട്ടുള്ള ജീവനക്കാരെ വേട്ടയാടാനാണ് സർക്കാർ ശ്രമിക്കുന്നതെങ്കിൽ അത് കേരളത്തിന്റെ പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ പൊതുസമൂഹത്തിന്റെ വികാരമാണ് ഭാരതീയ ജനതാ പാർട്ടി ഇപ്പോൾ പറയുന്നത്. ഡോക്ടർ ഹാരിസിനെ പോലുള്ളവർ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ഒരു ഫാസിസത്തിന്റെ സ്വരമുയർത്തിക്കൊണ്ട് ഡോക്ടർ ഹാരിസിനെ പോലുള്ളവരുടെ വായി മൂടിക്കെട്ടാൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ ശ്രമിച്ചാൽ അതിനെതിരെ ഏതറ്റം വരെയും പ്രതിഷേധവുമായി പോകാൻ തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് സംസ്ഥാന സർക്കാർ ഡോക്ടർ ഹാരിസിനെ വേട്ടയാടുന്നത് അവസാനിപ്പിക്കണം. ഡോക്ടർ ഹാരിസിനെ വേട്ടയാടാൻ ഭാരതീയ ജനതാ പാർട്ടി വിട്ടുതരില്ല. ഡോക്ടർ ഹാരിസിനൊപ്പമാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ മുഴുവൻ സംവിധാനവും. അദ്ദേഹത്തിന് വേണ്ട എല്ലാ പിന്തുണയും ഭാരതീയ ജനതാ പാർട്ടി കൊടുക്കണമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്.
ഇന്നലെ veena george ക്കെതിരെയുള്ള പ്രശ്നം, അതായത് മന്ത്രിസഭയുടെ ബിഷപ്പ് ബിഷപ്പ് ഇന്നലെ ഒരു ഫേസ്ബുക്കിൽ കുറിച്ചു, അത് തൃശ്ശൂരിൽ നിന്ന് തിരഞ്ഞെടുത്ത ഈ നടനെ കാണാനില്ല, പോലീസിൽ പരാതി പറയേണ്ടി വരുമോ എന്ന വിമർശനമാണ് അദ്ദേഹം ഉന്നയിച്ചത്. മാത്രമല്ല, ഇന്നിപ്പോ പോലീസ് പരാതിയായിട്ട് അദ്ദേഹത്തെ
സി ഭാരതീയ ജനതാ പാർട്ടിയുടെ വളരെ മുതിർന്ന പ്രവർത്തകൻ മാത്രമല്ല, അദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് ജയിച്ച എം പിയാണ്, കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹം എനിക്ക് തോന്നുന്നു ഈ കാര്യത്തെക്കുറിച്ചുള്ള വിശദമായുള്ള ഇത് പലതവണ അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് ഈ ഒരു ഒരു സ്റ്റേറ്റ്മെന്റിനെ അതിന്റെ ഒരു ഗൗരവത്തിൽ കൂടിയേ മാത്രമേ ഭാരതീയ ജനതാ പാർട്ടി കാണുന്നുള്ളൂ.
ഇത് മന്ത്രിസഭ ബിഷപ്പാണ് പറയുന്നത് അത് പ്രത്യേകിച്ചും തൃശ്ശൂർക്ക്.
ഞാൻ പറയല്ലോ, അതിൽ മറുപടി പറയണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ഇതുവരെയും കരുതുന്നില്ല ആ വിഷയത്തിൽ.